മകളുടെയും കൂടെയുള്ള പെൻഷനാണ്.
എൻ്റെ ചോദ്യം അതല്ല. ഇപ്പോൾ ഈ ഡിസംബറിൽ ഒരു മാസത്തെ പെൻഷൻ കിട്ടി കുടിശ്ശിക കിട്ടിയെന്ന് വെച്ചാൽ ബാക്കി അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണല്ലോ.
സത്യത്തിൽ മകൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയല്ല താമസം.
അത് ഉത്തരം പറ. അത് ആ പറ.
അല്ല, ഡിസംബറിൽ കിട്ടുന്നല്ല, ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നവംബറിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തിട്ടുണ്ട്.
അത് എൻ്റെ സംശയം അതല്ല ശ്രീ സജീഷ്, താങ്കൾക്കും കൃത്യമായിട്ട് അറിയാലോ.
ആയിരത്തി അറുന്നൂറ് രൂപ ക്രിസ്മസിൻ്റെ പെൻഷൻ കൊടുക്കുന്നത്.
ഞങ്ങൾ മനസ്സിലാക്കുന്ന പ്രകാരം അഞ്ച് മാസമായിട്ട് ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. അത് വസ്തുതയാണോ?
വേണ്ടല്ലോ. അത് കറക്റ്റാ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അഞ്ച് മാസം തുടർച്ചയായി കുടിശ്ശികയില്ല, അഞ്ച് മാസം തുടർച്ചയായി കുടിശ്ശികയുണ്ട് എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
എന്തോ എങ്ങനെ?
എത്രയാണ് കുടിശ്ശിക?
അതാണ് ഞാൻ പറഞ്ഞത്. ഓണത്തിന് കൊടുത്തത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു.
അല്ല, ഈ ഓണത്തിന് കൊടുക്കാന്ന് വെച്ചാൽ അതെല്ലാം ആയിരത്തി അറുന്നൂറ് മാസത്തെ ഓരോ മാസത്തെ വെച്ച് ഒരുമിച്ച് കൊടുക്കുന്നതാണല്ലോ.
മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓണത്തിന് കൊടുത്തത്. അതിനുശേഷം
എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് കൊടുക്കുന്നില്ലല്ലോ സർക്കാർ ഒരുമിച്ച്.
ഒരു കാര്യം, ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കണമെന്നും ഒരു മാസം പോലും കുടിശ്ശികയാകരുത് എന്ന ഉറച്ച താല്പര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
പക്ഷേ സർക്കാരിൻ്റെ ആ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താനാണ് വലിയ തോതിൽ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അതിലേക്ക് വരാം. അത് അത് പറയാൻ ഇവിടെ ശ്രീ ബി ജെ പിയുടെ നേതാവ് കൂടിയുണ്ട് ശ്രീ സജീഷ്.
ആ തടസ്സം അതിലേക്ക് അതിലേക്ക്
അത് വരാം. എൻ്റെ സംശയം അതല്ല, എത്ര മാസം
കുറുപ്പ് സാറേ, സെക്രട്ടറി കണക്ക് പറയട്ടെ പ്ലീസ്.
അതല്ല എത്ര മാസത്തെ കുടിശ്ശികയുണ്ട് താങ്കളത് പറയൂ.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
രണ്ട് മാസത്തോളം രണ്ട് മാസത്തിൽ രണ്ടോ മൂന്നോ മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
മൂന്ന് മാസം വരെ താങ്കളപ്പോൾ സമ്മതിക്കും.
ആ കുടിശ്ശിക എന്ന് ആഘോഷിക്കുമ്പോൾ തന്നെയാണ്, അതെ, അയ്യപ്പദാസിന് ചില ആവശ്യമുള്ള കാര്യങ്ങളുണ്ട്.
ഒരാവശ്യമില്ല, വസ്തുതയാണ് ചോദിക്കുന്നത് ശ്രീ സജീഷ്.
ആ കാര്യങ്ങളിലൂടെ ഈ ചർച്ച പോ പോകൂ എന്നെനിക്ക് നല്ല ധാരണയുണ്ട്.
എൻ്റെ ആവശ്യമല്ല, താങ്കൾ ദയവായി ഈ തുടക്കത്തിലെ ഈ ചർച്ചയെ ഡീറെയിൽ ചെയ്യാൻ ശ്രമിക്കണ്ട.
വസ്തുത
വസ്തുത മാത്രമാണ് ചോദിക്കുന്നത്. ഇതിലെന്താ മറ്റു താല്പര്യം? എത്ര മാസത്തെ കുടിശ്ശിക കേരള കേരളത്തിലുണ്ടെന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യമാണ്, താങ്കൾക്ക് ഉത്തരം പറയാം.
ഞാനങ്ങനെ ഡീറെയിൽ ചെയ്യുന്നില്ല.
അത് വസ്തുതാന്വേഷണം ചോദ്യം മാത്രമാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആ ചോദ്യത്തിന് ഉത്തരമാണ് ആ ചോദ്യത്തിനും ഉത്തരമാണ് വിവിധ പെൻഷനുകൾ രണ്ടോ മൂന്നോ മാസത്തെ കുടിശ്ശിക ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
ഈ രണ്ടോ മൂന്നോ എന്നുള്ളത് എന്ത് ഉത്തരവാണ് ശ്രീ സജീഷ്?
അത് നിലനിൽക്കുമ്പോൾ തന്നെ കുടിശ്ശികയുടെ
കേരളത്തിൽ ഈ ക്ഷേമ പെൻഷനിൽ ക്ഷേമ കാര്യങ്ങളിൽ ഊന്നുന്ന ഒരു സർക്കാർ എത്ര മാസത്തെ പെൻഷൻ എന്നുള്ളത് താങ്കൾക്ക് സംശയം വരില്ലല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം. പക്ഷെ
മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് നിലനിൽക്കുന്നത്.
ഓക്കെ, ഒന്നോ രണ്ടോ നിന്ന് താങ്കൾ എന്തായാലും മൂന്നിലെത്തി ഇപ്പോൾ നിൽക്കുകയാണ്.
വിവിധ ഘട്ടങ്ങളിലായിട്ടുള്ള മൂന്ന് മാസത്തെ കുടിശ്ശിക നിലനിൽക്കുന്നുണ്ട്. അതോ
താൻ എന്തൊരു മണ്ടനാണോ?
ഞാനീ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് അറിയോ ശ്രീ സജീഷ്?
അതാണല്ലോ പ്രശ്നം.
താങ്കൾ കൃത്യമായി അദ്ദേഹത്തിന് യാതൊരു സാമ്പത്തിക പ്രശ്നമില്ലെന്നും തൊഴിലുറപ്പ് കുടിശ്ശിക കിട്ടിയിട്ടുണ്ടെന്നും മറ്റ് പണം കിട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്
അത് താങ്കൾ അനുവദിക്കും. താങ്കൾക്ക് എന്താണ് ആവശ്യം?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അദ്ദേഹത്തിന് മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ഉണ്ടെന്നും റോഡ് പണിത് കൊടുത്തു എന്നൊക്കെ താങ്കൾ വിശദീകരിച്ചല്ലോ. എന്നിട്ട് അദ്ദേഹത്തിന് മുമ്പ് ആത്മഹത്യാ പ്രവണതയുണ്ട്, അതുകൊണ്ട് ആ പ്രവണത കൊണ്ടുപോയി മരിച്ചിട്ടാകാം എന്ന് താങ്കൾ പറഞ്ഞില്ലെങ്കിലും അതുവരെ താങ്കൾ കൊണ്ടുവന്ന് വെച്ചു. അത്രയും താങ്കൾ നേരിട്ട് സംസാരിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ സംശയം ചോദിക്കുകയാണ്, അതിനുള്ള അവകാശമുണ്ടല്ലോ.